അപ്പം ഇപ്പോഴത്തെ സമയം ഒന്നര ആയിട്ടുണ്ട്. ഞങ്ങൾ ഒരു നൈറ്റ് റൈഡ് നേരെ വാൽപ്പാറ. ഒരു ആറ് മണിയാകുമ്പോൾ ചെക്ക് പോസ്റ്റ് തുറക്കുന്ന ടൈമിൽ നമ്മളവിടെ ചെല്ലണം. അതാണ് പ്ലാൻ. ഇവിടുന്ന് ഏകദേശം നാലര മണിക്കൂർ റൈഡുണ്ട്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രിപ്പ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം, വാഴച്ചാൽ വെള്ളച്ചാട്ടം, Valparai hill station, Sholayar dam, Aliyar dam തുടങ്ങിയ അതിമനോഹരമായ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന പശ്ചിമഘട്ടത്തിലൂടെയുള്ള മനോഹരമായ ഒരു യാത്രയാണ് വാൽപ്പാറ അതിരപ്പള്ളി യാത്ര. കാടിൻ്റെ നടുവിലൂടെയുള്ളൊരു യാത്രയാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നത് ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലൂടെയാണ്. പക്ഷേ നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആദ്യത്തെ check post Athirappilly check post നമ്മൾ വന്നു. പക്ഷേ ചെക്ക് പോസ്റ്റ് തുറക്കുന്ന ആറ് മണിക്കാണ്. പിന്നെ നമ്മൾ ഒരുപാട് നേരം നിന്നുകൊണ്ട് ആ ചേട്ടൻ അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ നമുക്ക് തുറന്ന് തന്നു ചെക്ക് പോസ്റ്റ്. നമ്മൾ അതിരപ്പള്ളി ഏഴാറ്റുമുഖം റോഡാണ് നമ്മൾ യാത്രയ്ക്ക് തിരഞ്ഞെടുത്തത്. ഏറ്റവും കൂടുതൽ ആനകളെ സ്പോട്ട് ചെയ്യുന്നൊരു റൂട്ടാണ് കേട്ടോ ഈ ഏഴാറ്റുമുഖം റൂട്ടിൽ. നമ്മളെപ്പോഴും ന്യൂസിലൊക്കെ കാണുന്ന ഏറ്റവും കൂടുതൽ ആനകൾ ഉള്ളൊരു റോഡാണ്. പക്ഷെ ഞങ്ങൾ വന്ന സമയം ഒത്തിരി വെളുപ്പിനെ ആയതുകൊണ്ട് നമ്മൾ കണ്ടു. പക്ഷെ നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. ഒരു കൂട്ടം ആനകൾ നിൽക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. ആനകളുടെ ഒന്നും ഫോട്ടോ കിട്ടിയില്ലെങ്കിലും നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ വേറൊരു മാൻകുട്ടിയെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്നുള്ള അതിരപ്പള്ളിയുടെ വ്യൂ ഇങ്ങനെ കണ്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചു. നമ്മൾ ഏറ്റവും രാവിലെ തന്നെ വന്നതുകൊണ്ട് നമുക്ക് ഇതാണ് നമുക്ക് അതിരപ്പള്ളിയിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ രാവിലെയുള്ളൊരു വ്യൂ ആണ്. ഇവിടുന്ന് നമ്മൾ അടുത്ത നേരെ നമ്മൾ പോകുന്നത് വാഴച്ചാലാണ്. വാഴച്ചാൽ റൂട്ടിലേക്കാണ്. അതിരപ്പള്ളിയിലോട്ട് നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. അതിരപ്പള്ളിയൊക്കെ ഓപ്പൺ ചെയ്യുന്നത് രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പം അവിടെ നിൽക്കുന്നില്ല. നമ്മൾ നേരെ വാൽപ്പാറ മലക്കപ്പാറ റൂട്ടാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ റൂട്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാടും ഹെയർ പിന്നുകളും എല്ലാം ഉള്ളത്. ഇതാണ് നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടം. ഒരുപാട് സിനിമകളിലൊക്കെ ഉള്ളൊരു വെള്ളച്ചാട്ടമാണ്. അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന എല്ലാവരും ഈ ചാർപ്പ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ടേ പോവാറുള്ളൂ. ഇവിടെ ഒരു മേൽപ്പാലമൊക്കെ പണിതിട്ടുണ്ട് ഇപ്പം. അത് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ പോന്നു. നമ്മൾ പോകുന്ന നമ്മുടെ ലക്ഷ്യം ഇപ്പോഴും വാൽപ്പാറ ആയതുകൊണ്ട് നമ്മൾ നേരെ പോകുന്നു. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റിൽ അതായത് നമ്മൾ വന്ന ടൈമിൽ തന്നെ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ്, വണ്ടി നമ്പരും എല്ലാം എടുക്കണം. ചെറിയൊരു പാസ്സുണ്ട്. പാസ്സൊക്കെ എടുത്ത് നമ്മൾ ഇവിടുന്ന് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇനിയാണ് ഏറ്റവും സാഹസികമായിട്ടുള്ള ഒരു യാത്ര ആരംഭിക്കുന്നത്.
മലക്കപ്പാറയിലോട്ടുള്ള യാത്രയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉള്ളൊരു പാലമാണ് കേട്ടോ. ഇതിന് ഇതൊരു ഭയങ്കര ഭംഗി കേട്ടോ. കേട്ടോ നമ്മൾ ഈ പാലത്തിൽ നിന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഭംഗിയാണ്. കാരണം ഒരുപാട് സിനിമകളിൽ ഈ പാലമുണ്ട്. നമ്മുടെ ഈ പുഷ്പ അങ്ങനെയുള്ള സിനിമകളെല്ലാം ഷൂട്ട് ചെയ്ത ഒരു പാലമാണിത്. ഇവിടെ നിന്നാണ് നമ്മുടെ സാഹസികമായ യാത്ര ആരംഭിക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം മുതൽ നമ്മുടെ പച്ചപ്പ് നിറഞ്ഞ മൂടൽമഞ്ഞ് നിറഞ്ഞ കുന്നിൻ ചെരിവുകളുള്ള തേയിലക്കാടുകളിലൂടെ ഒരു യാത്ര നമ്മുടെ S H twenty one Chalakudy Malakkappara route വഴി. ഇതാണ് കേട്ടോ പശ്ചിമഘട്ടത്തിലുള്ള ഒരു ഐക്കോണിക് ഫോറസ്റ്റ് റോഡ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഇത് ഇടുങ്ങിയ വെച്ചാൽ ഇടുങ്ങിയ ഹെയർ പിന്നുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വന്യജീവികളും പ്രകൃതി ദൃശ്യങ്ങളും എല്ലാം കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു വഴിയാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ റൂട്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡേഞ്ചറസും ആയിട്ടുള്ളൊരു റോഡാണ് കേട്ടോ. നമ്മളിവിടെ ഒറ്റയ്ക്കൊക്കെ നമ്മളിതിൽ വരുമ്പോൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഭയങ്കരമായിട്ട് നമുക്ക് ആനകളുടെ ശല്യവും അതുപോലെയൊക്കെ ഉള്ള ഒരു റോഡാണ് ഈ റോഡെന്ന് പറയുന്നത്. ഭയങ്കര ഇത് നമ്മളിങ്ങനെ പോകുമ്പോൾ ഉണ്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. പ്രകൃതി രമണീയമായിട്ട് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. കുറേ ചെറിയ ചെറിയ തടാകങ്ങൾ, അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ മലകളിങ്ങനെ മഞ്ഞ് കയറി വരുന്നതൊക്കെ നമുക്ക് ഭയങ്കര എന്താ പറയുന്നത് നല്ലൊരു ഭയങ്കര ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട്. ഏറ്റവും കൂടുതലുള്ള ഇങ്ങനെ ചെറിയ ചെറിയ അരുവികളൊക്കെയാണ്. അതൊക്കെയാണ് ഭയങ്കര രസം നമുക്ക് കാണാനൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ്. നമ്മൾ പോകുന്ന റോഡിലെല്ലാം നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ചെറിയ ഒരു ഇതൊക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള ചെറിയ ചെറിയ മൃഗങ്ങളെയും മയിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളീ പോകുന്ന വഴിക്ക് നമുക്കുണ്ട്. ഒരുപാട് വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാണ് ഇതെന്ന് പറയുന്നത്. നമ്മളിപ്പം കണ്ടതാണ് കാട്ടുപോത്ത്. നമ്മളവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ കുറേ അരുവികളാണ് ഇവിടുത്തെ ഈ റോഡിൻ്റെ ഏറ്റവും വലിയ ഇത്. നമുക്ക് ഭയങ്കര രസമാണ് ഇതിങ്ങനെ കാണാനായിട്ട്. കണ്ടില്ലേ എന്താ അതിൻ്റെ ഭംഗി കണ്ടോ, ഒരുപാട് ഭംഗിയാണ് നമ്മളിതെല്ലാം കണ്ട് വനത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴും. ഒരുപാട് ആനകളാണ് ഇവിടെ മെയിൻ. നമ്മൾ റോഡിലെല്ലാം ആനപ്പിണ്ടമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഓരോ വളവ് തിരിയുമ്പോഴും ഹെയർപിന്ന് തിരിയുമ്പോഴും നമ്മൾ നോക്കും ആനയുണ്ടോ എന്നുള്ള കാര്യം. ഒരുപാട് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഓടിച്ച് വരേണ്ട ഒരു റൂട്ടാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടെന്ന് പറയുന്നത്. അടിപൊളി റൂട്ടാണ് സംഭവം. പക്ഷേ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഒറ്റയ്ക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര റിസ്ക്കായിട്ട് തോന്നുന്നത്. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്ര റിസ്ക് ഇല്ല, നമുക്ക് വിട്ടു പോരാവുന്ന കേസാണ്. നമ്മുടെ ഈ യാത്രയിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഈ വരുന്ന വഴിക്കൊക്കെ കാണാം ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കുറേ നമുക്ക് കിടപ്പുണ്ട് നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ. അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുന്നത് ഈ കാടിൻ്റെ ഒരു ഭംഗി നശിപ്പിക്കുന്ന സംഭവങ്ങളാണ്.
കൂടുതലും രാവിലെ തന്നെ ഈ റൂട്ടിൽ യാത്ര തിരിക്കുക കേട്ടോ. നമുക്ക് ഈ മലക്കപ്പാറയൊക്കെ വരുന്നവർ കൂടുതലും ഈ രാവിലെ തന്നെ നമുക്ക് പോരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ടൈമിൽ വരുന്നതാണ് ഇതിന് നമുക്ക് ഭംഗി കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. കാരണം ആ ഒരു നേരം വെളുത്ത് വരുന്ന ഒരു ഇതിലും പിന്നെ അതുപോലെ മൃഗങ്ങളെയൊക്കെയാണെങ്കിൽ നമുക്കധികം സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ടൈം തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മൾ ഒരു ഈ ടൈമിൽ വരുമ്പോൾ നമുക്ക് അത്രയ്ക്കൊരു ഒരു ഫ്രഷ്നെസ്സും എന്താ പറയുന്നത് ഒരുപാട് നല്ല ഭംഗിയാണ് നമ്മളിങ്ങനെ ഈ ടൈമിൽ ഈ ഇതൊക്കെ കാണാനായിട്ട്. നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിൻ്റാണ് നമ്മുടെ ഈ ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് കാണാൻ പറ്റും. ഒരു അടിപൊളി ഭംഗിയായിട്ടുള്ളൂ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം. അത് നമ്മളവിടെ നേരിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അതിൻ്റെ മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു ഒരു എന്താ പറയുന്നത് കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. ഫുള്ള് മൂടി കിടന്നിട്ട് ഒരു ഡാമിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. നല്ല മഞ്ഞും ഒരു സൈഡിൽ മഞ്ഞും ഒരു സൈഡിൽ വെയിലും ഒക്കെ ആയിട്ട് ഫുള്ള് മരങ്ങളും എല്ലാം ആയിട്ട് ഭയങ്കര ഒരു ഒരു ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു ഇതാട്ടോ. ഭയങ്കര ഒരു വിഷ്വലാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നും.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് നേരെ യാത്ര തിരിച്ചു. നമ്മുടെ ലക്ഷ്യം വാൽപ്പാറയാണ്. നമ്മൾ നേരെ നമ്മൾ ഇനിയിപ്പം നമ്മുടെ ബോർഡറാണ്, തമിഴ്നാട്ടിലോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. ആണ് നമ്മുടെ welcome to തമിഴ്നാടിൻ്റെ ഒരു ബോർഡറൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് വാൽപ്പാറയ്ക്ക്. നമ്മൾ നേരെ റോഡിലോട്ട് കയറി. ഈ റോഡിലോട്ട് കയറുമ്പോഴാണ് കുറച്ചും കൂടെയൊക്കെ ഒരു ഇതായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് തേയിലക്കാടുകളും. ഇതാണ് നമ്മൾ ഈ റൂട്ടിലെ പറഞ്ഞ ആദ്യത്തെ ഡാം, ഷോളയാർ ഡാം. ഈ റൂട്ടിലുള്ള ആദ്യത്തെ ഡാം ഷോളയാർ ഡാമാണ് ഇത് കാണുന്നത്. ഷോളയാർ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും നേരെ വണ്ടി എടുത്തു. ഇപ്പോൾ ഏകദേശം നല്ല വെയിലായിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മളിനി നല്ല തേയിലക്കാടിൻ്റെ നടുവിലൂടെയാണ് ഇനി യാത്ര മൊത്തം. ചുറ്റും തേയിലക്കാടുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ തമിഴ്നാട് ആയതുകൊണ്ടാണ് ഫുള്ള് തേയിലക്കാടുകൾ. ഇനി നേരെ വാൽപ്പാറയ്ക്കാണ്. വാൽപ്പാറയ്ക്ക് ഏകദേശം ഇവിടുന്ന് ഒരു പന്ത്രണ്ട് പതിനാല് കിലോമീറ്റർ ഉണ്ട് വാൽപ്പാറയ്ക്ക്. റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. നല്ല വെയിലും ഉണ്ട്. അത്യാവശ്യം നല്ല മഴ മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട്, ചെറുതായിട്ട് നല്ല വെയിലുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള റോഡുകളാണ് കേട്ടോ. നല്ല റോഡുകളാണ് കേട്ടോ ഇങ്ങോട്ടുള്ളതെല്ലാം. നമ്മൾ നേരെ വാൽപ്പാറ ടൗണിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് വാൽപ്പാറ ടൗൺ എന്ന് പറയുന്നത്. ഒരു വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണാണ്. ടൗൺ കഴിഞ്ഞ് നമ്മൾ പോന്നു പോരുന്നുള്ള റോഡ് റോഡ് റോഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. മൊത്തം തേയിലക്കാടുകൾ നിറഞ്ഞ് ഒരു സൈഡിൽ മഞ്ഞ്, ഒരു സൈഡിൽ തേയിലക്കാടുകൾ. അതാണ് ഈ റോഡിൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്ന് പറയുന്നത്. ഈ റോഡിലുള്ള യാത്രയിലുള്ള ഏറ്റവും വലിയ ഭംഗിയാണ്. പിന്നെ കുറേ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്. അമ്പലങ്ങളാണ് ഇതിൽ കൂടുതൽ കേട്ടോ ഈ റൂട്ടിലുള്ളത് കേട്ടോ. അതിമനോഹരമായിട്ട് കുറേ വലിയ വലിയ അമ്പലങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കാണ് കേട്ടോ നമ്മുടെ ഈ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഈ ആലിയാറിൽ നിന്ന് നമ്മൾ ഈ വാൽപ്പാറയിലോട്ടുള്ള റോഡിൽ ഏകദേശം നാൽപ്പതോളം ഹെയർ പിന്നുകളുണ്ടെന്നാണ് കേട്ടോ. ഏകദേശം നാൽപ്പതോളം നാൽപ്പതിന് മേളിൽ ഹെയർ പിന്നുകളുണ്ട് നമ്മൾ ഈ റോഡിലോട്ട് വരുമ്പോൾ. തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ നമുക്ക് ഈ വാൽപ്പാറയിലെ ഏറ്റവും എന്താ പേര് കേട്ടതെന്ന് പറയാനായിട്ട്. ഒരുപാട് ഇവർ ഏറ്റവും കൂടുതൽ ഈ കയറ്റുമതിയൊക്കെ നടത്തുന്നത് ഇവിടുന്നാണ്. ഇവിടെ തോട്ടം മേഖലയാണ് കൂടുതലാണ്. ഈ തോട്ടം തൊഴിലാളികൾക്കുള്ള താമസിക്കാനുള്ള ലയങ്ങളും മറ്റുമാണ് ഈ താഴെ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന. കാരണം ഇതിൻ്റെ വീഡിയോ ഇവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞ് കയറി വരുന്നുള്ള വ്യൂ ആണ് നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന വാൽപ്പാറ എന്നും പറഞ്ഞ് കാണുന്നത്. ഇത് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളിത് ഈ റോഡ് നേരെ നമ്മൾ പോകുന്നത് പൊള്ളാച്ചിയിലോട്ടാണ്. പൊള്ളാച്ചിയിൽ നിന്ന് ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അടുത്തുണ്ട് പൊള്ളാച്ചിയിലോട്ടുള്ള യാത്രയെന്ന് പറയുന്നത്. പൊള്ളാച്ചി റോഡിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഈ തമിഴ്നാട്ടിലെ ആനമലക്കുന്നുകളിലാണ് ഈ വാൽപ്പാറ എന്ന് പറഞ്ഞ ഈ അതിമനോഹരമായിട്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടുത്തെ സ്ഥലത്തിന് പ്രധാനമായിട്ടും നമ്മൾ ഏഴാം സ്വർഗം എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഈ വാൽപ്പാറയെ ഏഴാം സ്വർഗം എന്നാണ് കൂടുതലും വിളിക്കാറുള്ളത്. അങ്ങനെ വിളിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ അതിമനോഹരമായിട്ടുള്ള പ്രകൃതി സൗന്ദര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ശാന്തമായിട്ടുള്ള ഈ ഒരു അന്തരീക്ഷമൊക്കെയാണ് വാൽപ്പാറ ഏഴാം സ്വർഗം എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പൊള്ളാച്ചിയിലേക്ക് ഇറങ്ങുകയാണ്. പൊള്ളാച്ചിയിലോട്ട് നമ്മൾ ഇറങ്ങുന്നത് ഇതുപോലെ തന്നെ നാൽപ്പത് ഹെയർ പിന്നുകൾ ഇറക്കം ആണ് ഫുള്ള്. നാൽപ്പതോളം നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ഹെയർ പിന്നുകളുണ്ട് പൊള്ളാച്ചിയിലേക്ക് നമ്മൾ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് ഇറങ്ങുന്നത്. പൊള്ളാച്ചിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വരുമ്പോൾ കാണുന്ന ഏറ്റവും വലിയൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു ഡാമിൻ്റെ വ്യൂ. പൊള്ളാച്ചിയിലെ പൊള്ളാച്ചിയിലെ വലിയൊരു പേരുകേട്ടൊരു ഡാമാണ് ആളിയാർ ഡാം എന്ന് പറയുന്നത്. നമ്മൾ ഈ ആ വാൽപ്പാറ എന്നുള്ള റോഡിൽ ഇറങ്ങി ചെല്ലുമ്പോഴുള്ളതാണ് ഈ ആളിയാർ ഡാമിൻ്റെ ഈ ഒരു വ്യൂ. നമ്മൾ ഭയങ്കരമായിട്ടും നമ്മളൊരു എന്താ പറയുന്ന ഒരു വേറൊരു ലെവലിൽ നമ്മൾ അറിയും. കാരണം അതുപോലെ ഭംഗിയാണ് നമ്മൾ ഇത് ഇറങ്ങി ചെല്ലുമ്പോഴുള്ള ഈ റൂട്ടിൽ നമ്മൾ കാണുന്ന ഡാമെന്ന് പറയുന്നത്. ഈ ഡാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിനും അറുപത്തൊമ്പതിനും ഇടയിൽ പണിത ഡാമാണ് കേട്ടോ. നമ്മൾ അവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പണിത ഡാമാണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് പാർക്കുകൾ ഈ ഡാമിനെ ചുറ്റി ഒരുപാട് പാർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കണ്ട് നമ്മൾ നേരെ ആസ്വദിച്ച് ഇവിടുന്ന് ഇപ്പോൾ ഒരു ഒരു ദിവസം നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ അവിടുന്ന് നമ്മൾ നേരെ അതിരപ്പള്ളി വന്ന് അതിരപ്പള്ളിയിൽ നിന്ന് നേരെ വാൽപ്പാറ മലക്കപ്പാറയൊക്കെ കൂടി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പൊള്ളാച്ചി ഇറങ്ങി പൊള്ളാച്ചിയിൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് തിരിച്ച് നേരെ പോകാൻ പറ്റും. ഒരു ദിവസത്തെ മതി നമുക്ക് ഈ ഒരു അതിരപ്പള്ളി വാൽപ്പാറ പ്ലാൻ ചെയ്യാനായിട്ട്.